ഈ വഴിയൊന്ന് ഒഴിവാക്കി തരാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഈ വഴി ഒഴിവാക്കാൻ ഒരു രക്ഷയില്ല, ഇത് മെയിൻ ഹൈവേ ആണ്.
അല്ലോ, എന്തൊരു ട്രാഫിക്! അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഏതെങ്കിലും വണ്ടി കൊണ്ട് ഇറക്കുമെന്നുള്ള പേടി എനിക്ക്.
കുറച്ചു കാലം ഉണ്ടാവും, പിന്നെ മറ്റേ ഊരി പിടിച്ച വടിവാളുകൾക്കൊക്കെ ഇടയിൽ പോകുന്ന പോലത്തെ ധൈര്യം വരും.
അത് അങ്ങനത്തെ കരിനാക്ക് വളക്കല്ല. ഞാനൊന്ന് അടിപൊളിയായില്ലേ? ബാലുശ്ശേരിയിൽ ജസ്റ്റ് വണ്ടി നിർത്തിയിട്ട് ഒരു ബാർബർ ഷോപ്പിൽ കയറി. എന്നെ പെട്ടെന്ന് കണ്ടപ്പോ അക്ഷയുടെ ഫ്രണ്ട് പറയുന്നത് കേക്കൂ, പറയൂ പറയൂ.
നമ്മൾ പോയി പോയി ചേളന്നൂർ എത്തി കേട്ടോ. അവിടെ അടുത്ത് എവിടെയോ ആണ് ചേളന്നൂർ എസ് എൻ കോളേജ്. ഒരുപാട് പെമ്പിള്ളേർ സുന്ദരികളൊക്കെ പഠിക്കുന്ന സ്ഥലമാണ് സൂര്യചേട്ടാ.
അതിന് അതിന്
കേറുന്നോ? അല്ല, സാധാരണ കോളേജ് കാണുമ്പോ ആവേശം കൊണ്ട് ചാടി ഇറങ്ങാറുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
you mean me?
Yeah you
No, you are mistaken.
okay.
ഇതേ പോക്കാണെങ്കിൽ നമ്മൾ മിക്കവാറും നാളെ ഉച്ചക്ക് മാത്രമേ ആലപ്പുഴയിൽ എത്തലുണ്ടാവുള്ളൂ. ഇപ്പൊ പോകുന്ന വഴിക്കൊക്കെ നിർത്തി പൊക്കോണ്ടിരിക്കുക.
മിക്കവാറും
ഇപ്പൊ മലബാർ മസാല എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറന്റിന്റെ അടുത്ത് നിർത്തി അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടാ പോണേ. ഇപ്പോഴും കോഴിക്കോട് വിട്ടില്ല. നമ്മള് തൃശ്ശൂര് വഴി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ ചായ കുടിക്കാൻ നിന്ന സമയത്ത് ഒരു ആളെ പരിചയപ്പെട്ടു അവിടുന്ന്. നോബിൾ എന്നാ പേര്. പുള്ളിക്കാരനൊരു ഇവന്റ് ഒക്കെ ചെയ്യുന്ന ആളാണ്. പുള്ളി പുതിയൊരു വഴി, നിങ്ങൾക്ക് ഹൈവേയോ ട്രാഫിക്കോ ഒന്നും ഇല്ലാണ്ട് നന്നായിട്ട് പോകാനുള്ള ഒരു വഴി കാണിച്ചു തരാൻ പറഞ്ഞിട്ട് മുന്നിൽ പൊക്കോണ്ടിരിക്കുക. നമ്മളെ ഫോളോവർ ആ പോലും പുള്ളി തന്നെയാണ് ഐഡന്റിഫൈ ചെയ്യുകയും ചെയ്തത്.
ഇതുവഴി നേരെ ചെന്ന് കഴിഞ്ഞാല് തൃശ്ശൂര് റൗണ്ടിലെത്തുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് മണ്ണൂത്തി അടിച്ചു പോയിട്ട് നേരെ പോയാൽ എറണാകുളം എത്തുമെന്നും പറഞ്ഞിട്ടാണ് ആ ചേട്ടൻ നമ്മളെ യാത്രയാക്കിയത്.
ആ, അതായത് ഹൈവേയുടെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലായിടത്തും മെല്ലെ പോകേണ്ടി വരും. ആ ഒരു മെല്ലപ്പോക്ക് ഒഴിവാക്കിയിട്ട് വെച്ച് പിടിച്ചിട്ട് പോകാൻ പറ്റിയൊരു വഴിയാന്ന് പറഞ്ഞത്. പതിനഞ്ച് കിലോമീറ്റർ ലാഭ പോലും ഈ ഒരു വഴിക്ക് പോയി കഴിഞ്ഞാൽ.
ഇവിടെ ഒരു റൗണ്ട് ഉള്ളത് കൊണ്ട് ഇതാണ് തൃശ്ശൂർ റൗണ്ട് എന്ന് പറഞ്ഞൊരു ചേട്ടനെ.
അവിടെ നേരെ പോയാ റൗണ്ടിലെത്തുന്ന് പറഞ്ഞു. ഞാൻ റൗണ്ടിലെത്തി. അപ്പൊ ഞാൻ വിചാരിച്ചു അതാണ് തൃശ്ശൂർ റൗണ്ട് എന്ന്.
എന്റെ പൊന്നെ,
ഓ, ആ വലിയ റൗണ്ട് മറ്റേ പൂരൊക്കെ നടക്കുന്ന അതായിരിക്കും റൗണ്ട് ഉദ്ദേശിച്ചല്ലേ?
പിന്നെ അല്ലാണ്ട് തൃശ്ശൂർ
സോറി, ഞാൻ ചെറിയൊരു റൗണ്ട് കണ്ടപ്പോ അതായിരിക്കും റൗണ്ട് എന്ന് വിചാരിച്ചു. അതെന്റെ മിസ്റ്റേക്ക് ആണ്. ഞാൻ തൃശ്ശൂർ വലിയ പരിചയമില്ലാത്ത ആളായതുകൊണ്ടാണ്. സോ സോറി, ഞാൻ വെച്ച് ചെറിയ റൗണ്ട് കണ്ടു കഴിഞ്ഞാൽ അതായിരിക്കും തൃശ്ശൂർ റൗണ്ട് എന്ന്.
തൃശ്ശൂരുകാര് നിങ്ങളെ പഞ്ഞിക്കിടും കേട്ടോ. ഇതാണ് തൃശ്ശൂർ റൗണ്ട് കേട്ടോ, കണ്ടോ?
ആ, അപ്പൊ
അതാ കണ്ടുറന്ന് കാണുക. ഇതാണ് തൃശ്ശൂർ റൗണ്ടിലേക്ക് വരുന്ന വഴി.
നേരത്തെ എന്റെ സ്റ്റോറി കണ്ടല്ലേ വഴി പറഞ്ഞു തന്ന നോബിൾ ഈ പൊട്ടറാണോ ഞാൻ വഴി പറഞ്ഞു കൊടുത്തതെന്ന് വിചാരിക്കുന്നുണ്ടോ?
എടാ, അത് വടക്കുനാഥ ക്ഷേത്രല്ലേ?
ആ, വടക്കുന്നാഥ ക്ഷേത്രം. ഇവിടെയാണ് കഴിഞ്ഞ ആഴ്ച പൂരം നടന്നത്. ആ, അതാ ക്ഷേത്രം. അതാ ഞാൻ ഇതുവരെ ഇങ്ങോട്ട് ഒന്നും വന്നിട്ടില്ല.
നമുക്ക് അമ്പലത്തിലൊക്കെ കയറി പോയാലോ?
ഈ നട്ടപ്പാതിരക്കാ വിഗ്രഹം മോഷ്ടിക്കാൻ പോകുന്നത് വിചാരിക്കും.
പറിച്ചായില്ലേ? നമ്മുടെ മുമ്പിൽ ഒരു കോഴി വണ്ടി ഉണ്ടല്ലോ.
അതെന്താ നീ കോഴി വണ്ടി കാണിച്ചിട്ട് എന്നെ കാണിക്കുന്നേ?
അല്ല, ഞാനൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങക്ക് അങ്ങനെ തോന്നിയോ?
അല്ല, അത് ഒരാവശ്യമില്ലാണ്ട് നീ കോഴി വണ്ടി ഷൂട്ട് ചെയ്യുന്നു, പിന്നെ നീ എന്നെ കാണിക്കേണ്ട കാര്യം എന്താ?
നിങ്ങൾക്ക് സ്വയം അങ്ങനെ തോന്നിയെങ്കിൽ എനിക്കൊന്നും ഞാനില്ല.
ചോദിച്ചതാ. നമ്മളിപ്പോ ഹൈവേയിലുള്ളത്. നല്ല സ്പീഡിൽ, ആദ്യമായിട്ട് ഇത്രയും സ്പീഡിൽ പോകാൻ പറ്റുന്ന ഈ വണ്ടിയും കൊണ്ട്.
കറക്റ്റ്.
അങ്ങനെ ഞങ്ങൾ ആലപ്പുഴയില് അമ്പലപ്പുഴ എത്തി. That was a nice ride. Ambalappuzha പാൽപ്പായസത്തിനൊക്കെ പേര് കേട്ട അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, അതല്ലേ ഇത്? അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടാ. കൊള്ളാലോ. ഇതിനടുത്ത് ആണ് നമ്മൾ വന്നേക്കുന്നത്. സമയം അതിരാവിലെ നാലര. ഞങ്ങളിപ്പോൾ എങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയെന്നറിയോ? അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക്. ഇതെങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് ഒരു അത്ഭുതമാണ്. അതായത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഇൻവിറ്റേഷൻ പ്രകാരം ഹൗസ് ബോട്ടിൽ കറങ്ങാൻ വേണ്ടിയിട്ട് ആലപ്പുഴ വന്നതാണ്. പക്ഷെ നമ്മൾ രാത്രി ഡ്രൈവ് ചെയ്ത് എത്തിയ സമയം എന്ന് പറയുന്നത് നാല് മണി സമയത്തായിരുന്നു. അവള് തുളസിമാല വാങ്ങി. ഇതായിരിക്കല്ലേ തുളസി കതിർന്നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി ആ മാലയത്. അമ്പലത്തെത്തുമ്പോഴേക്ക് ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊക്കെ കേൾക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ സമയത്ത് ഒരു അമ്പലത്തിൽ വരുന്നത് കേട്ടോ. എടി, ഈ സമയത്ത് നട തുറന്നിട്ടുണ്ടാവോ?
നട തുറന്നിട്ടുണ്ടാവുമായിരിക്കും.
നമ്മൾ നമ്മൾ മാത്രമേ ഈ സമയത്തുള്ളൂ, വേറൊരു മാനാ മനുഷ്യനില്ല. ഇത് ശരിക്കും ഏ
അങ്ങനത്തെ സമയത്തല്ലേ അമ്പലത്തിൽ വരേണ്ടത്? അങ്ങനത്തെ സമയത്തല്ലേ അമ്പലത്തിൽ വരേണ്ടത്?
ഇതിപ്പോ കൃഷ്ണൻ ഉറങ്ങായിരിക്കും, പോയിട്ട് വിളിച്ചടിപ്പിക്കുന്ന പോലെ ആവും.
അല്ല, കൃഷ്ണൻ അത് രാവിലെ എണീക്കും. ഉള്ളെന്ന് ഇത് കൊട്ടുന്ന കേൾക്കുന്നല്ലേ,
പക്ഷെ ഇവിടെ ആരുമില്ലല്ലോ ഈ സമയത്ത്. ഇതിപ്പോ ഞാൻ നിന്റെ കൂടെ നടന്ന് നടന്ന് കേരളത്തിലെ എല്ലാ അമ്പലങ്ങളും സന്ദർശിക്കുന്ന ലെവലായിട്ടുണ്ട് കേട്ടാ.
നല്ലതല്ലേ?
ഇന്നത്തെ ഈ അമ്പലത്തിലെ ആദ്യത്തെ വഴിപാട് അവളുടെ വകയാ. അയ്യോ, അതിന് ഉള്ളിൽ നിന്ന് പ്രാർത്ഥനയൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ല. അതുകൊണ്ട് നമ്മൾ ബാക്കി തിരിച്ചു വന്നിട്ട് പറയാം. ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ട് ഇറങ്ങി. ഇറങ്ങുമ്പോൾ ഇവിടെ മലരൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് കഴിച്ചു എന്ന് പറഞ്ഞു ചേച്ചി. പ്രസാദം നെറ്റിയിൽ തൊടാൻ കരിങ്കൽ തൂണിൽ തേക്കരുത്. ബാക്കിയുള്ള ചന്ദനം പല ആളുകളും ഇതിന് തേക്കുന്നുണ്ടാവും. പതിനഞ്ചാം നൂറ്റാണ്ട് ഉണ്ടാക്കിയുള്ള ഒരു ക്ഷേത്രമാണ്. അഞ്ഞൂറ് വർഷത്തിന് മേലെ പഴക്കമുള്ളൊരു ക്ഷേത്രം. അതിൻ്റെ അമ്പലക്കുളമാണ് ഈ കാണുന്നത്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്ത് പരിഭവം മെല്ലെയോതി നീ.
എനിക്ക് പരിഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അമ്പലത്തിൽ വരുന്നത് വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതിനിതാ ബെസ്റ്റ് സമയം, വേറെ ആരുമില്ല.
ഇതാണ് ഇതാണ് ബെസ്റ്റ് ടൈം. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഇനി ആ പായസം കൂടി കഴിക്കാൻ ആഗ്രഹമുണ്ട്.
പായസം കഴിക്കണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് കറക്റ്റായിട്ട് ഇവിടെ ഇരിക്കേണ്ടി വരും.
അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പേ ബുക്ക്.
ആ ഇവിടെ പായസം ഇവിടുത്തെ പായസം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച മുമ്പേ ബുക്ക് ചെയ്യണം അത്ര കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഇതേ ദിവസം കിട്ടും. ഇനി അല്ലെങ്കിൽ ഡെയിലി അറുപത് പേർക്ക് സെപ്പറേറ്റ് ഇവിടെ വരുന്ന ആൾക്കാർക്ക് കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അറുപതിന് മേലെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല. അതുകൊണ്ട് ആദ്യമേ വന്നിട്ട് ക്യൂ നിൽക്കേണ്ടി വരും.
ആദ്യം വരുന്ന പതിനൊന്ന് മണിക്ക് ആദ്യം വരുന്ന ആദ്യം വരുന്ന അറുപത് പേർക്ക് കിട്ടും.
പതിനൊന്ന് മണിക്ക്, അതായത് പതിനൊന്ന് മണിക്ക് ആദ്യം വരുന്ന അറുപത് പേർക്ക് ഡെയിലി കിട്ടും. ഇനി അടുത്ത ആഴ്ചയിലെ ഇതേ ദിവസത്തേക്കാണെങ്കിൽ ഇന്ന് ബുക്ക് ചെയ്യാം. അങ്ങനെയാണ് പോലും അതിൻ്റെ പരിപാടി. അമ്പലപ്പുഴ പാൽപ്പായസം കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ റിസ്ക് എടുക്കണം. ഈ ക്ഷേത്രത്തിൽ കഥകളിയൊക്കെ നടക്കാറുണ്ട് ഉത്സവത്തിന് ശേഷം. അവിടെയാണ് കഥകളി നടക്കുന്ന കളിത്തട്ട്. തുള്ളൽ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച് ജനകീയ കവി കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവാണ് അത്ര ഇത് കേട്ടോ. അതിവിടെ വെച്ചിട്ടുണ്ട്. എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഒരു ചരിത്ര സ്മാരകം. പണ്ട് കാലത്തെ രാജഭക്തിയും അമ്പലപ്പുഴ പാൽപ്പായസം തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു കഥയുണ്ട്. അതായത് കുഞ്ചൻ നമ്പ്യാർ ഉണ്ടായിരുന്ന ഒരു സദസ്സിൽ രാജാവ് അമ്പലപ്പുഴ പാൽപ്പായസം നൽകി. എന്നിട്ട് പറഞ്ഞു ഈ പാൽപ്പായസത്തിന് ഭയങ്കര കയ്പാണെന്ന് പറഞ്ഞു. അപ്പൊ രാജാവ് പറയുന്നത് എല്ലാവരും ശരിയാ, ഈ പാൽപ്പായസത്തിന് കയ്പാണ് കയ്പാണെന്ന് പറഞ്ഞു. അപ്പൊ ആരും കുടിക്കാണ്ടിരുന്നു. പക്ഷെ കുഞ്ചൻ നമ്പ്യാർ മാത്രം അത് ആസ്വദിച്ച് കഴിച്ചു. കുഞ്ചൻ നമ്പ്യാരോട് ചോദിച്ചു, എന്താ പായസത്തിന് കയ്പില്ലേന്ന് ചോദിച്ചു. അപ്പോ നമ്പ്യാർ പറഞ്ഞു, എനിക്ക് ഈ കയ്പ് ഭയങ്കര ഇഷ്ടാ രാജാവേ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു കഥയുണ്ട്. ഒരു പ്രത്യേകതരം കഴിച്ചതെന്നുള്ളത് എന്താ പഴാ കൊടുക്കുന്നത്, വേറെ ഒന്നും ഇപ്പൊ തരാനില്ല. പിന്നെ കഴിച്ചത് തന്നെ. ഏഹ് കഴിക്കുന്നുണ്ട്. അത് നെയ്യാവുന്നല്ലേ, വെണ്ണ.
വെണ്ണ
ആ
കഴിച്ചോ?
എടി, ആ പാട്ട് നീ കേട്ടിട്ടുണ്ടോ? അമ്മായിന്റെ മോളെ ഞാൻ നിക്കാഹ് കഴിച്ചിട്ടാകെ കുഴപ്പത്തിൽ. അതിന്റെ പാരഡി അത്. ആ പാട്ടിന്റെ ട്യൂണിലും ഭക്തിയാണ്. കൊള്ളാലത്.
ഭക്തിയാം നെയ്യുമായി എത്തുന്നു മണിത്തറ മുന്നിൽ ഞങ്ങൾ.
ശ്രീകൃഷ്ണൻ വിളിച്ചു കയറ്റിയ പോലത്തെ ഒരു എക്സ്പീരിയൻസ് ആണ്. അതായത് നമ്മൾ ഒരു ദിവസം ആലപ്പുഴയിൽ ബോട്ടിൽ കറങ്ങാൻ വേണ്ടിയിട്ട്, ഹൗസ് ബോട്ടിൽ കറങ്ങാൻ വേണ്ടി നമ്മളൊരു ഫ്രണ്ട് ഇൻവൈറ്റ് ചെയ്ത പ്രകാരമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് വന്നപ്പോൾ ടൂ ലേറ്റായി. അപ്പോൾ വന്നെത്തി ലൊക്കേഷൻ മാപ്പ് വെച്ചിട്ട് നോക്കി വന്നപ്പോഴേക്ക് ഈ അമ്പലത്തിന്റെ മുന്നിലെത്തി. ആ ഇത് അമ്പലപ്പുഴ അമ്പലല്ലേ എന്ന് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച്. അപ്പൊ എന്നിട്ട് അവിടെയുള്ള ചേട്ടനോട് ചോദിച്ചപ്പോൾ അത് കൺഫേം ആയി. അപ്പൊ പറഞ്ഞു നട തുറന്നിട്ടുണ്ട്, വേഗം പൊക്കോ വേണമെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് പെട്ടെന്ന് തൊട്ടടുത്ത ഹോട്ടലിൽ റൂം എടുത്ത് നേരെ അമ്പലത്തിൽ വന്നു. അങ്ങനെ അവൾക്ക് അവളുടെ അമ്പല പര്യടന ഹിസ്റ്ററിയിൽ ഒരു അമ്പലം കൂടി, അവളുടെ ആഗ്രഹത്തിലുള്ള ഒരു അമ്പലം കൂടി സാധിച്ചു. ഹാപ്പി.
പാൽപ്പായസം കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഡബിൾ ഹാപ്പി.
അതിന് ഇനി ഉച്ചക്ക് വരേണ്ടി വരും. അപ്പൊ ഇനി ആലപ്പുഴയിലെ ബാക്കി വിശേഷങ്ങൾ വഴിയേ വരുന്ന. Thank you, thanks for watching.